നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് Self Love എങ്ങനെ ചെയ്യാം എന്നതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. നമ്മൾ പലരും കേട്ടിട്ടുണ്ടാകും, അറിഞ്ഞിട്ടുണ്ടാകും, പ്രാക്ടീസ് ചെയ്യുന്നുമുണ്ടാകും Self Love. ശരിക്കും പറഞ്ഞാൽ Self Love എങ്ങനെ ചെയ്യണം എന്ന് ഒരു ധാരണ പലർക്കും ഉണ്ടാകില്ല. അപ്പോൾ Self Love എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വ്യക്തി എന്നാൽ കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ടാവും. എന്നാൽ ആ വ്യക്തി അവരുടെ കുറവുകളും എല്ലാം അറിഞ്ഞുകൊണ്ട് അതിനെ അക്സെപ്റ്റ് ചെയ്യുക, അങ്ങനെ അവരെ സ്നേഹിക്കുക. അപ്പോൾ അങ്ങനെ സ്നേഹിക്കുമ്പോൾ അത് Self Love ആകുന്നു എന്നുള്ളതാണ്. അല്ലാതെ മറ്റുള്ളവർ എന്തെങ്കിലും അവരോട് നെഗറ്റീവായി പറഞ്ഞാൽ എനിക്ക് അതൊന്നും ഇല്ല എന്ന് പറയാൻ, അങ്ങനെയുള്ള കുറവുകളെ കണ്ടെത്താതെ നിൽക്കുന്നത് അത് Self Love അല്ല. അങ്ങനെ കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിൽ ആ കുറവുകളെ കണ്ടെത്തി അതിനെ അംഗീകരിച്ചതിന് ശേഷം ഒരിക്കലും ഞാൻ അങ്ങനെ അല്ലേ എന്ന് ചിന്തിച്ച് വിഷമിക്കാതിരിക്കുക. പകരം എന്താ ചെയ്യേണ്ടത്? ഞാൻ അങ്ങനെയാണ് അത് ചിന്തിച്ച് അതിനെ തിരുത്താൻ ശ്രമിക്കുക. അങ്ങനെ ഓരോ കുറവുകളും തിരുത്തുക. അപ്പോൾ നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നു. നമ്മൾ തന്നെ നമ്മുടെ ഒരു ടീച്ചർ ആവും എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുക. നമുക്ക് അറിയുന്നത് പോലെ ആർക്കും നമ്മളെ അറിയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മുടെ കുറവുകളെ നമ്മൾ ഓരോന്നായി ഇല്ലാതാക്കി നമ്മൾ നമ്മളെ സ്നേഹിക്കുക. അങ്ങനെ നമുക്ക് നമ്മളെ മാറ്റിയെടുക്കാം. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ഉള്ളിൽ സ്നേഹം നിറഞ്ഞൊഴുകും. അപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം നിറച്ചാൽ അത് ഒഴുകില്ലേ? അപ്പോൾ അതുപോലെ നമ്മുടെ ഉള്ളിൽ സ്നേഹം നിറഞ്ഞ് ഒഴുകി അത് മറ്റുള്ളവരിലേക്ക് എത്തും എന്നുള്ളതാണ്. നമ്മൾ നമ്മളെ അറിയുന്നു, നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നു, നമ്മുടെ കുറവുകളൊക്കെ ഹീൽ ചെയ്ത് ശരിക്കും നമ്മളെ അറിഞ്ഞുകൊണ്ട് നമ്മളെ മനസ്സിലാക്കിക്കൊണ്ട് പോകുമ്പോൾ അവിടെ നമുക്ക് എല്ലാവരോടും ക്ഷമിക്കുവാനും പൊറുക്കുവാനും കഴിയുന്നു. നമ്മുടെ ഉള്ളിൽ ഈഗോ ഒന്നും ഉണ്ടാകില്ല. കാരണം എന്താ? നമ്മുടെ മൂല്യമാണ് നമ്മൾ തിരിച്ചറിയുന്നത്. അപ്പോൾ നമുക്കുള്ളിലെ സ്നേഹം പുറത്തേക്കൊഴുകുന്നു. നമുക്കുള്ളിൽ എന്താണോ ഉള്ളത് അതേ നമ്മളിൽ എത്തുകയുള്ളൂ.
ഇനി സെൽഫ് ലവിൻ്റെ അഫർമേഷൻസ് പറയാം. അത് നിങ്ങൾക്ക് കേട്ടുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും എഴുതി വെച്ച് നിങ്ങൾക്കത് വായിച്ചു കൊണ്ടും ഇരിക്കാം. കുറച്ച് നാൾ അങ്ങനെ വായിച്ചു കൊണ്ടിരുന്നാൽ തന്നെ, പറഞ്ഞുകൊണ്ടിരുന്നാൽ തന്നെ നിങ്ങൾക്ക് സെൽഫ് ലവ് നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിറഞ്ഞൊഴുകുവാൻ തുടങ്ങും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് സെൽഫ് ലവ് എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം അത് നോക്കാം. ഞാനിപ്പോൾ എങ്ങനെയാണോ അങ്ങനെ തന്നെ ഞാൻ എന്നെ സ്നേഹിക്കുന്നു. ഞാൻ എന്നോട് ആഴത്തിൽ സ്നേഹിക്കുന്നു, പൂർണ്ണമായി സ്നേഹിക്കുന്നു. ഞാൻ എന്നോട് ക്ഷമിക്കുന്നു. ഞാൻ ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും ശാന്തമാണ്. ഓരോ ശ്വാസമെടുക്കുമ്പോഴും എന്നിലേക്ക് ശാന്തത വന്നു നിറയുന്നു. ഞാൻ എന്നിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും സ്നേഹം സ്വീകരിക്കാൻ തയ്യാറാണ്.